ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കൊരു അതിഥിയെ കിട്ടിയതിലുള്ള സന്തോഷത്തിലാണ് ഞാൻ. എൻ്റെ നാൽപ്പത് വർഷം മുമ്പുള്ള പത്താം ക്ലാസ്സിൽ ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴുള്ള സുഹൃത്തും ഇന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തിയുമായ സഹോദരൻ ഹനീഫ മുന്നിയൂരിന്റെ കൂടെയാണ് നമ്മൾ ഇന്നുള്ളത്. അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട് അദ്ദേഹത്തെ കണ്ടുമുട്ടിയതിൽ. അദ്ദേഹം ഈ വൈകിയ വേളയിൽ ഇലക്ഷൻ പ്രചരണത്തിൽ തിരക്ക് പിടിച്ച സാഹചര്യത്തിലും പഴയ സുഹൃത്തിനെ തേടി വന്നതിലുള്ള അങ്ങേയറ്റത്തെ സന്തോഷത്തിലാണ് ഞാനുള്ളത്. ഞാൻ ഇന്ന് വൈകുന്നേരം അങ്ങാടിയിൽ പോയപ്പോൾ അദ്ദേഹത്തെ കണ്ടുമുട്ടുമോ എന്ന് ആലോചിച്ചു. പക്ഷേ അദ്ദേഹം തിരക്കിലായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ വീട്ടിലേക്ക് പോയി. പക്ഷേ ഹനീഫ സാഹിബ് എല്ലാ തിരക്കും വിട്ട് ആ പഴയ സുഹൃത്തിനെ തേടി വന്നതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഹനീഫ് സാഹിബ്, സന്തോഷം വളരെ. നിങ്ങൾ രണ്ടു വാക്ക് പറയും.
ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിന് വേണ്ടി വന്നതാണ്. എനിക്ക് മരുത മേഖലയിലെ ചാർജാണ് തന്നത്. ഇവിടെ വന്ന് ബസ്സിറങ്ങിയപ്പോൾ നാരോക്കാവ് എന്ന സ്ഥലം കണ്ടു. ആ സ്ഥലം കണ്ടപ്പോൾ നാൽപ്പത് കൊല്ലം പിറകോട്ടുള്ളൊരു ഓർമ്മ പോയി. എം എസ് എഫ് പ്രവർത്തകനായി സംഘടനാ പ്രവർത്തനം നടത്തുന്ന സന്ദർഭത്തിൽ നാരാക്കാവ് ഹൈസ്കൂളിലെ ഒരു എം എസ് എഫുകാരൻ ബഷീർ എന്ന പേരായ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഈ നാട്ടുകാരനാണ്. ഇവിടെ ഞാൻ അന്ന് വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. എൻ്റെ സുഹൃത്താണ്, അദ്ദേഹത്തെ എൻ്റെ നാടാണിത് എന്നൊരു തോന്നലുണ്ടായി. ഞാൻ അങ്ങാടിയിലെ പലരോടും ഞാൻ ബഷീറിനെ കുറിച്ച് അന്വേഷിച്ചു. അവസാനം പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് കൂടിയായ എം ഐ ഹമീദ് സാഹിബിനോട് ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരാളുണ്ട്, നേരത്തെ എം എസ് എഫിൻ്റെ സജീവ പ്രവർത്തകനും പിന്നീട് വിദേശത്ത് തൊഴിൽ തേടിപ്പോയി അവിടെ ജീവിക്കുകയും പിന്നീട് തിരിച്ചു വന്ന് നാട്ടിൽ തന്നെയുള്ള ഒരാളാണ്, നമുക്ക് കാണാൻ പറ്റും, ഇവിടെ അടുത്തു തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലെ ഒരു പഴയകാല ഓർമ്മയുടെ, പഴയകാല സന്തോഷത്തിൻ്റെ, അതിനേക്കാൾ കൂടി ഒരു അഭിമാനത്തിൻ്റെ ഒരു മുഹൂർത്തമായി എനിക്ക് തോന്നി. അവസാനം ഞാൻ കണ്ടുപിടിച്ചു, അപ്പോഴും കണ്ടുപിടിച്ചു നേരിട്ട് തന്നെ. പലരെ പലരോടെയും അന്വേഷിച്ച ആളുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ നമ്പറാണ് എനിക്ക് തന്നത്. ഭാര്യ ഒരു ഹൈസ്കൂളിലെ അധ്യാപികയാണ്. അവരെ ബന്ധപ്പെട്ടെങ്കിലും ഫോൺ കിട്ടിയില്ല. പക്ഷേ തൊട്ടടുത്തൊരു സുഹൃത്ത് എനിക്ക് അദ്ദേഹത്തിൻ്റെ വീട് കാണിച്ചു തരാൻ ശ്രമിച്ചു. അതിനിടയിലാണ് ആരോ പറഞ്ഞ് ഹമീദ് എന്നെ തെരഞ്ഞെടുപ്പ് ഓഫീസിലേക്ക് വന്നത്. അന്ന് ഞങ്ങൾ കണ്ടെങ്കിലും പിന്നീട് തെരഞ്ഞെടുപ്പ് തിരക്കിൽ കുറച്ച് ദിവസം ഈ ഓരോ ബൂത്തുകളിലും പ്രവർത്തനങ്ങളായി പലരോടൊപ്പം നീങ്ങേണ്ടി വന്നു. ഹമീദിനെ ഇരുന്ന് സംസാ ബഷീറിനെ ഇരുന്ന് സംസാരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഇന്ന് ഈ പ്രചരണം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അതിനുമുമ്പ് ആത്മസുഹൃത്തിനെ, അല്ലെ പഴയകാല സുഹൃത്തിനെ, നാൽപ്പത് കൊല്ലമായി കാണാൻ കഴിയാത്ത സുഹൃത്തിനെ ഒന്നുകൂടി കണ്ട് സന്തോഷം പങ്കിടണം എന്ന് വെച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്.
വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ മക്കളും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ ഉള്ള ഈ സന്തോഷം മറക്കാൻ കഴിയാത്തതാണ്. ഒരു കാലത്ത് മനസ്സിൽ കോറിയിട്ട ചില ഓർമ്മകളുണ്ടല്ലോ, അത് ഒരു പക്ഷേ മരിക്കുമ്പോൾ മാത്രമാണ് നഷ്ടപ്പെടുക എന്നതിൻ്റെ ഉദാത്തമായ ഒരു ഉദാഹരണമാണ് പ്രിയപ്പെട്ട ബഷീർ നാരോക്കാവ് എന്ന പേരിൽ അന്നറിയപ്പെട്ടിരുന്ന, ഇന്നും ആ പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രിയപ്പെട്ട ബഷീറിനെ കണ്ടത്. സന്തോഷമുണ്ട്. ഇത് ഒരു ഓർമ്മയിലെ അല്ലെങ്കിൽ ഒരു ജീവിതത്തിലെ ഒരു ധന്യ അനുഭവമാണ്. തെരഞ്ഞെടുപ്പ് പതിനെട്ടിടക്ക് എനിക്ക് കിട്ടിയ, വീണ് കിട്ടിയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഒരു മുത്തിനെ എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാൻ നാഥനെ സ്തുതിക്കുന്നു.
അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട് ഹനീഫ് സാഹിബ്. ഏതായാലും തീർച്ചയായിട്ടും ഇനിയും നമുക്ക് ആ ബന്ധം തുടരാമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ വന്നതിൽ അതിയായ സന്തോഷം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
നമുക്ക് കാണാം.
ഈ ബന്ധം എന്നോ എന്നും സൗഹൃദമായിരിക്കും, എന്നും നിലനിൽക്കും.
ഓക്കെ, thank you very much. Thank you very much.
okay, സാധിക്കും.